നമസ്കാരം. thiruvanathapuram പുളിമൂട്ടിൽ CPIM പ്രവർത്തകരുടെ നിർബന്ധിത പണപ്പിരിവ്. പുതിയ പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഈ നിർബന്ധിത പണപ്പിരിവ് നടത്തിയത്. ചെട്ടികുളങ്ങര ബ്രാഞ്ച് സെക്രട്ടറി രാജശേഖരൻ നായർ, ശിവപ്രസാദ് ഗോകുൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പണപ്പിരിവ് നടന്നത്. ലോഡ്ജിൽ താമസിച്ചിരുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് പണം വാങ്ങാനാണ് ഇവർ ശ്രമിച്ചത്. എന്നാൽ പണം നൽകിയില്ലെന്ന് പറഞ്ഞവരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു CPIM പാർട്ടിയിലുള്ള ഗുണ്ടകൾ. ആയുർവേദ കോളേജ് ഭാഗത്തുള്ള ലോഡ്ജിലാണ് ഇവർ അതിക്രമം നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്.
നമ്മുടെ അടുത്ത് വേണ്ട കേട്ടാ.
ഓണറിൽ നിന്ന് വാങ്ങിച്ചോ?
ഒരു വരും മര്യാദയ്ക്ക് ഇല്ല കേട്ടാ.
നമ്മൾ ഇല്ലെന്നല്ലേ പറഞ്ഞത്?
നീ അല്ല CPM കാരല്ല, മറ്റേ ഡയലോഗ് ഒന്നും വേണ്ട കേട്ടാ. ഇതൊക്കെ നിന്റെ നാട്ടിൽ പോയി കാണിച്ചാൽ ചോദിക്കുമ്പോ ഇല്ലെങ്കിൽ ഇല്ല അണ്ണാ ഇല്ല. നീ CPM കാരനല്ല, വരും അല്ലേ?
പാർട്ടി ഓഫീസ് നിർമ്മിക്കാനെന്ന പേരിൽ നടത്തിയ പണപ്പിരിവിൽ തൊഴിലാളികളെ ഇവർ ഭീഷണിപ്പെടുത്തിയത് ഇപ്പോൾ വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഇതാദ്യമായിട്ടല്ല ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. കണ്ണൂരിൽ CPM Pinarayi area കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന കൊലക്കേസ് ഉൾപ്പെടെ 7ഓളം കേസുകളുടെ നടത്തിപ്പിനും കേസിൽ ഉൾപ്പെട്ട സഖാക്കളുടെ ചികിത്സാ ചെലവിനും CPM-ന്റെ മെഗാ സമ്മാന പദ്ധതി എന്ന പേരിൽ ഇവർ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കൊലപാതക കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ പാർട്ടി അംഗങ്ങൾ നേരിട്ടിറങ്ങുന്നത് സമൂഹത്തിൽ അവധിയുണ്ടാക്കുകയെന്നും തരത്തിലുള്ള ആരോപണങ്ങൾ അന്ന് ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പാർട്ടി ഓഫീസ് നിർമ്മാണം എന്ന പേരിൽ CPIM-ന്റെ ഗുണ്ടായിസം നടക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.